അപ്പോൾ നമ്മൾ വീണ്ടും മാജിക്കിന്റെ കടയിലേക്ക് എത്തിയേക്കാണ്. മാജിക്, ഹലോ മാജിക്, നമസ്കാരം.
ഹായ്.
കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ എല്ലാരും പറഞ്ഞു ലൊക്കേഷൻ എവിടെയാന്ന് ചോദിച്ചപ്പോ മാജിക് ഈ ഒരു മരം പറഞ്ഞു. ഒന്ന് ലൊക്കേഷൻ പറയാൻ പറ്റുമോ?
ആ, ഇപ്പോഴും ഞാൻ ഈ മരം തന്നെ പറയത്തുള്ളൂ. ലൊക്കേഷൻ നമ്മുടെ മാടപ്പള്ളി സർവീസ് കോപ്പറേറ്റീവ് സമീപത്താണ്.
ഇതല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ ആദ്യം മാജിക് കാണിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്.
അപ്പൊ നമ്മുടെ സുഹൃത്തിന് വേണ്ടി ഒരു മാജിക് കാണിക്കാവോ?
തീർച്ചയായിട്ടും.
Okay okay.
ദേ ഇന്നത്തെ മാജിക്കിൽ നമ്മുടെ ഒരു ടിന്നുണ്ടല്ലേ?
ആ.
ടിന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിനകത്ത് ദേ വേറൊരു ടിന്നുണ്ട്.
ഓക്കെ.
ഈ ടിന്നിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡൈസ് ഉണ്ട്.
ഓക്കെ.
1 തൊട്ട് 6 വരെയുള്ള നമ്പറുകൾ ഇതിലുണ്ട്.
ആ.
ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ ഈ രണ്ടാണെങ്കിൽ, എക്സാമ്പിൾ ഈ രണ്ടാണെങ്കിൽ രണ്ടിങ്ങനെ ഇട്ട് അടയ്ക്കുക.
ഓക്കെ. ആ.
ഏത് നമ്പർ ഇടുന്നുള്ള എന്നെ കാണിക്കില്ല, ഇഷ്ടമുള്ള നമ്പർ ഇട്ട് അടയ്ക്കാം. ഓക്കെ, ഇട്ട് അടച്ചു.
ഓക്കെ ഓക്കെ. മോനെ അകത്ത് കയറിയിട്ട് ഒരു നമ്പർ ഇട്ട് അടച്ച്.
അപ്പൊ നീ എന്നെ കാണിക്കാതിട്ടാ മതി. ഇതാ, ഇത് മനസ്സിലായോ? ഇഷ്ടമുള്ള നമ്പർ നാലാണെങ്കിൽ നാലിങ്ങനെ ഇടും. ഏതാ ഇടുന്നുള്ള എന്നെ കാണിക്കില്ലേ?
വാ വാ
ഇത് അപ്പുറം വെക്കും, അപ്പുറം വെക്കും. ഞാൻ കാണുന്നില്ല, ഞാൻ കാണാൻ നീ അതിന്റെ നമ്പർ ഓർത്ത് വെക്കുക, ക്യാമറ കാണിക്കണം.
വാ, ഒരു നമ്പർ കാണിച്ച്, ഒരു നമ്പർ കാണിച്ച്.
താഴെ താഴെ ഒന്ന് മാറ്റി ഇനി.
താഴെ വെക്ക്, താഴെ വെക്ക്. ഇത് വെക്ക്, ഇത് വെക്ക്. ആ ആ, നേരെ വെക്ക്.
ആ.
നേരെ ഞങ്ങൾ ഇതാണ് വെച്ചേക്കുന്നത്. മാജിക് തന്നെ ഇവിടെ നിൽക്കുക കേട്ടോ, കാണത്തില്ല.
ഞാനിവിടെ ഇരിക്കും,
ഞങ്ങൾ താഴെ നിൽക്കുന്നത്. ഇത് വെച്ച് അടയ്ക്ക്.
അടയ്ക്കണം.
ആ, അടച്ച് മേളിൽ വെച്ചു.
അടച്ചുകൂടെ വെച്ചു.
ഓക്കെ, ഞങ്ങൾ അടച്ച് മാജിക്ക് പറഞ്ഞ തന്നെ ഞങ്ങൾ അടച്ച് ഒരു നമ്പർ, നമ്മൾ വിചാരിച്ച നമ്പർ അതാണല്ലോ.
ഓക്കെ
ഓക്കെ മാജിക്, ഞങ്ങൾ ഒരു നമ്പർ വിചാരിച്ചിട്ടുണ്ട്.
ഓക്കെ.
മാജിക്കിന് പറ്റുമെങ്കിൽ ആ നമ്പർ ഒന്ന് കാണിച്ചതാ.
അല്ലേ കാണിക്കാൻ ഞാൻ ജസ്റ്റ് ഈ ടിന്നിനെ ഇതിനകത്തേക്ക് ഇടുന്നു, അടയ്ക്കുന്നു.
ആ. Okay okay.
ഇപ്പൊ ദേ രണ്ട് ടിന്നിട്ട് അടച്ചാണ് ഈ നമ്പർ വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ.
ഇപ്പൊ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഞങ്ങക്ക് ആ നമ്പർ ഓർമ്മയുണ്ട്.
ആ, എല്ലാവർക്കും.
ഓക്കെ, ഞങ്ങൾക്ക് എല്ലാം ഓർമ്മയുണ്ട്.
എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒന്നാണോ നിങ്ങൾ മറന്നു പോവോ?
ഇല്ല, ഒന്നും ഞങ്ങൾ മറക്കത്തില്ല.
അത് മതി.
ഒന്നും ഞങ്ങൾ മറക്കത്തില്ല. മാജിക്കിന് പറയാ നമ്പർ.
നിങ്ങൾ ഒന്നല്ലേ ഇട്ടേ?
ഞങ്ങൾ ഒന്നും മറക്കത്തില്ല. മാജിക്കിന് പറയാ ഏത് നമ്പറാണ്.
നിങ്ങൾ ഒന്ന് തന്നെയാണ് ഇട്ടത്.
ഒന്നാണ് ഇട്ടേ മാജിക് അല്ലേ? നമ്മൾ ഒന്നല്ലേ ഇട്ടേ?
അതെ.
Okay, congratulation magic.
okay, ഞാൻ നിങ്ങൾ എന്നെ കൺഫ്യൂഷൻ ആക്കുന്ന ഞാൻ ഓർത്ത്.
Magic. ഓക്കെ, ഞങ്ങളൊന്ന് എറിഞ്ഞു നോക്കിയാ പ്രേക്ഷകർ അത്ര വിഡ്ഢികളൊന്നും അല്ലല്ലോ.
ഇല്ല, പ്രേക്ഷകരെ കണ്ടാണല്ലോ ഇട്ടത്, അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല.
ഓക്കെ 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 ഓക്കെ.
ഓക്കെ, thank you.
Magic ഒരു മാജിക് കൂടെ കാണിക്കാൻ പറ്റുമോ?
ഒരു മാജിക് കൂടെ എന്ന് പറയുമ്പോഴത്തേക്കിന്
പടയുന്നില്ല, ലൈവ് ഒരു കോയിൻ വെച്ചൊരു മാജിക് കാണിക്കാവോ?
കൊയ്യും വെച്ചോ, കൊയ്യും വെച്ച് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേ നോക്കൂ, ഈ ഒരു കൊയ്യ് നമ്മൾ നേരെ ഈ കൈക്കകത്തിട്ടു അല്ലേ?
ഓക്കെ ഓക്കെ.
ഒന്ന് ഊതിക്കേ. ഊതി കൈ നോക്കാൻ കൊയ്യുന്ന ഈ കൈയുടെ അകത്തുമില്ല പുറത്തുമില്ല അല്ലേ? നമ്മൾ ജസ്റ്റ് ഈ കൈ കാണിച്ചല്ലേ? ഇനി ഒന്നുകൂടെ ഊതിക്കേ.
ഒന്നും അതെങ്ങനെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാ അതിന്റെ പേരാണ് മാജിക് അല്ലേ? അതിന്റെ പേരാ മാജിക് അല്ലേ? അതിന്റെ പേരല്ലേ മാജിക്.
അതെ, അതിന്റെ പേരാണ് മാജിക്.
ഓക്കെ. പകൽ മാജിക് വല്ലതും കാണിക്കാൻ പറ്റുമോ മാജിക്?
പകൽ മാജിക്ക, ഇതൊരു പകൽ മാജിക്കാ. മുമ്പേ ചോദിച്ചു ചോദിക്കും, അത് ഞാൻ പറയണം.
എന്താ മാജിക് എന്താ കാണിക്കാൻ പോകുന്നെന്ന്?
ഇപ്പൊ കാണിക്കാൻ പോകുന്ന മാജിക് എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു വെളുത്ത കവർ നിങ്ങൾ കാണാം അല്ലേ?
ആ
ഈ വെളുത്ത കവറിനകത്ത് ഒരു പ്രവചനമാണ്.
ആ.
പ്രവചനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തുറന്നു നോക്കാൻ പറ്റത്തില്ല.
ഞങ്ങക്ക് തുറന്നു നോക്കാൻ പറ്റുമോ കവറ്? ആ
കാരണം പ്രവചനം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനോട് ഞാൻ പറയുന്നത് ഒരു 4 ചീട്ട് മനസ്സിൽ, 4 ചീട്ട് ഇദ്ദേഹത്തിന്റെ കൈ കൊടുത്തു കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് 4 4 ക്യൂ ആണ്.
ആ. ഓക്കെ ഓക്കെ. ആ ആ.
2 റെഡും 2 ബ്ലാക്കും, spade, heart, diamond, clubs.
Okay
ഈ 4 ചിഹ്നമുള്ള ചീട്ട് കൈ തന്നു എന്ന് വിചാരിക്കുക, മനസ്സിൽ വിചാരിച്ചാൽ മതി.
okay okay
ഓക്കെ, അപ്പൊ അതിൽ നിന്നൊരു ചീട്ട് മനസ്സിൽ വിചാരിക്കുക. അത് ഏത് ചീട്ടാണ് ഇദ്ദേഹം മനസ്സിൽ വിചാരിച്ചെന്നുള്ളതാണ് ഞാൻ ഈ പ്രവചിച്ച് വെച്ചിരിക്കുന്നത്.
okay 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 okay
okay okay. അപ്പൊ ഏതാ വിചാരിച്ചെന്ന് എന്നോട് പറയാം. പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഓൾറെഡി എഴുതി വെച്ചതാണല്ലോ.
okay. ഏച്ചിട്ടാ വിചാരിച്ചേക്കുന്നത്?
ഓക്കെ, സ്പേഡാണ് വിചാരിച്ചേക്കുന്നത്.
Okay. Spade Q.
Okay.
Okay, ഞാൻ ആദ്യമേ പറയുന്നത് ഇദ്ദേഹം ഏത് ചീട്ടാ പറയാൻ പോകുന്നതെന്നുള്ളൊരു പ്രവചനമാണെന്നാ പറഞ്ഞല്ലേ?
ഓക്കെ.
അപ്പൊ ഈ കവർ തുറന്ന് ഞാൻ വെളിയിലേക്ക് എടുക്കും. ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ കൈ കൊടുത്തു എന്ന് പറയുന്ന പോലെ നാല് ചീട്ടുകളാണുള്ളത്.
ഓക്കെ.
ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് ഇദ്ദേഹം പറയുന്നത് സ്പേഡ് ക്യൂ ആണ് അല്ലേ?
ആ.
അപ്പം ഈ ചീട്ട് പറയാൻ പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടോ? കാരണമൊന്നുമില്ല. പ്രത്യേകിച്ച് പെട്ടെന്ന് പറഞ്ഞപ്പം മനസ്സിൽ വിചാരിച്ചല്ലേ? നമ്മളിത് നോക്കിക്കോണം. നമ്മൾ ഈ ഒരു കവറിൽ നിന്ന് വെളിയിലേക്ക് എടുത്തു ചീട്ട്. ഇവിടെ നാല് ചീട്ട് ഞാൻ പറഞ്ഞു. ഈ കവർ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിനകത്തൊന്നുമില്ല, വെറും പേപ്പറാണ്.
ഓക്കെ.
ഇപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഫാൻ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് ഒരു ചീട്ട് മാത്രം തിരിഞ്ഞിരിക്കുന്നു, ബാക്കിയെല്ലാം നേരെ ഇരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞ ചീട്ട് ഏതാണ്? സ്പേഡ് ക്യൂ. അത് തന്നെയല്ലേ ഇരിക്കുന്നത്? അതുപോലെ തന്നെ ഈ ചീട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ബാക്കി വശം റെഡ് ആണ്, ബാക്കിയെല്ലാം ബ്ലൂ ആണ്.
Okay.
Okay, thank you.
Okay.